രവി പാസ്റ്റർ ഞാൻ കാണുന്നത്, എന്നെ കർത്താവ് ഒരു സ്ഥലം കാണിക്കുകയാണ്.
ದೇವರು ನನಗೊಂದು ಸ್ಥಳ ತೋರಿಸ್ತಾ ಇದ್ದಾನೆ.
ആ സ്ഥലത്തൊരു വലിയ ചലനം നടക്കുമെന്ന് കർത്താവ് പറയുന്നു.
ಆ ಸ್ಥಳದಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಚಲನೆ ನಡೆಯುತ್ತೆ ಎಂದು ದೇವರ.
ആ സ്ഥലവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ಆ ಸ್ಥಳಕ್ಕೆ ಸಂಬಂಧಪಟ್ಟು ಯಾರಾದ್ರೂ ಇಲ್ಲಿದ್ದೀರಾ ಅನ್ನೋದು ನನಗೆ ಗೊತ್ತಿಲ್ಲ.
പക്ഷെ ഭയങ്കര ചലനം ആ സ്ഥലത്ത് നടക്കാൻ പോകും.
ಭಯಂಕರ ಚಲನೆ ನಡೆಯುತ್ತದೆ.
ഞാൻ രാമൻ നഗർ, രമൻ നഗർ, രമൻ നഗർ, രാംനഗർ, അങ്ങനെ നമ്മളുമായിട്ട് കണക്ഷൻ ഉണ്ടോ?
ರಾಮನಗರ್ ಉಂಡ ಉಂಡ
എന്തോ
ರಾಮನಗರ್ ಬಂದಿರೋರೆಲ್ಲ ಎದ್ದೋಳ್ರಿ.
നമുക്കവിടെ പ്രവർത്തനം വല്ലതും ഉണ്ടോ?
ಉಂಡ ಚರ್ಚ್ ಉಂಡು.
ചർച്ചുണ്ട്. പക്ഷെ ഭയങ്കര ഭയങ്കര ദൈവപ്രവൃത്തി ആ ദേശത്ത് നടക്കും.
ರಾಮನಗರದಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಸೇವೆ ನಡೀಲಿಕ್ಕಾಗಿ ಹೋಗುತ್ತೆ.
ഞാനിപ്പോ ഒരു 100-നടുത്ത് ഒക്കെ ഉള്ള ഒരു കൂട്ടം പോലെ കാണുന്നു. പക്ഷെ ദൈവം 100 ഉണ്ടോന്ന് എനിക്കറിയില്ല.
ನಾನೀಗ 110 ಇರುವಂತ ಜನರ ಗುಂಪನ್ನ ನೋಡ್ತಾ ಇದ್ದೀನಿ.
പക്ഷെ അത് വർദ്ധിക്കാൻ പോവാ.
ಅದು ಅಭಿವೃದ್ಧಿ ಆಗ್ಲಿಕ್ಕಾಗಿ ಹೋಗುತ್ತೆ.
ഓ റബ സബ്ദര റബല ധീര റബന ഹതുര പ്രഭാ ജനാദിയ.
Shabra.
ഈ എഴുന്നേറ്റ് നിൽക്കുന്നവരൊക്കെ അവിടുന്ന് വന്നതാണോ?
ಅವಳಿಂದ ಬಂದದ.
രാകാല ഹത്തല റബല.
Sheramana hastere kantiara prabhada. Asamana
ഇവർക്ക് ഹോളുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വിശാലമായൊരു ഹോള് കാണും.
ಇವರಿಗೆ ಹಾಲ್ ಇದೆಯಾ ಅಂತ ನನಗೆ ಗೊತ್ತಿಲ್ಲ, ಆದ್ರೆ ಒಂದು ವಿಶಾಲವಾದ ಆಲಯ ನಾನು ಇವರಿಗಾಗಿ ನೋಡುತ್ತಾ ಇದ್ದೇನೆ.
3 ഭാഷയിൽ ആരാധന നടക്കും.
3 ಭಾಷೆಯಲ್ಲಿ ಆರಾಧನೆ ನಡೆಯುತ್ತೆ.
3 ഭാഷയിൽ ആരാധന നടക്കും.
3 ಭಾಷೆಯಲ್ಲಿ ಆರಾಧನೆ ನಡೆಯುತ್ತೆ.
ചിലരെ കർത്താവ് അവിടെ ശക്തമായി ഉപയോഗിക്കാൻ പോകുക.
ಕೆಲವರನ್ನ ದೇವರಲ್ಲಿ ಶಕ್ತವಾಗಿ ಉಪಯೋಗಿಸ್ಲಿಕ್ಕೆ ಹೋಗ್ತಾನೆ.
മുത്ത് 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 റബ കഥസിയാലബ.
ಮುತ್ತು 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 ಮುತ್ತು.
ചില കുടുംബങ്ങളുടെ മേൽ ഇപ്പോൾ തീ പിടിക്കുന്നത് ഞാൻ കാണും.
ಕೆಲ ಕುಟುಂಬದ ಮೇಲೆ ಈಗ ಬೆಂಕಿ ಇಳಿದು ಬರೋದನ್ನು ನೋಡುತ್ತಾ ಇದ್ದೇನೆ.
ഇന്ന് പകൽ വിക്ടറി AG ചർച്ചിനോട് പറയുകയാണ്,
ಈ ಬೆಳಗ್ಗೆ ವಿಕ್ಟರಿ ಸಭೆಯ ಬಳಿಯಲ್ಲಿ ಹೇಳ್ತಾ ಇದ್ದೇನೆ,
ചില ദേശങ്ങളെ തീ പിടിപ്പിക്കാൻ,
ಕೆಲ ದೇಶಗಳಿಗೆ ಬೆಂಕಿ ಇಡಿಸೋದಿಕ್ಕೆ, ಕೆಲ ದೇಶಗಳಿಗೆ ಬೆಂಕಿ ಇಡಿಸೋದಿಕ್ಕೆ
ചില ദേശങ്ങളെ തീ പിടിപ്പിക്കാൻ ഒരു തീയുടെ സൈന്യം ഇതിനകത്ത് എഴുന്നേൽക്കുകയാണ്.
ಒಂದು ಬೆಂಕಿಯ ಸೈನ್ಯ ಇಲ್ಲಿ ಎದ್ದೊಳಲಿಕ್ಕೆ ಹೋಗುತ್ತದೆ.
ഇന്ന് പകൽ ആരാധന കൊതിക്കുന്ന, ആരാധന കൊതിക്കുന്നു.
ಈ ಬೆಳಗ್ಗೆ ಯಾರಾದ್ರೂ ಅದಕ್ಕಾಗಿ ತವಕ ಪಡಲಿ.
ഓ, അവരെ തൊടുക, കർത്താവ് അവരെ തൊടുകയാ.
ದೇವರು ಈ ಮುಂದೆ ಇರೋರನ್ನ ಮುಟ್ಟುತ್ತಾ ಇದ್ದಾನೆ.
ആ കുഞ്ഞുങ്ങളെ യേശു തൊടുകയാ.
ಈ ಮಕ್ಕಳುಗಳನ್ನ ದೇವರು ಮುಟ್ಟುತ್ತಾ ಇದ್ದಾನೆ.
അവരുടെ മേൽ ദൈവത്തിന്റെ ഭയങ്കര തീ ഇറങ്ങുന്ന ഞാൻ കാണും.
ಅವರ ಮೇಲೆ ದೇವರ ಬೆಂಕಿ ಇಳಿದು ಬರ್ತಾ ಇದೆ.
പിടിച്ചോ, പിടിച്ചോ, പുറകിലൊക്കെ നിൽക്കുന്നവരതിനെ പിടിച്ചോ.
ಹಿಂದೆ ಇರೋರು ಹಿಡ್ಕೊಂಡ್ರೆ ನಿಮ್ಮ ಮೇಲೆ ಬೆಂಕಿ ಇಳಿದು ಬರ್ತಾ ಇದೆ.
ഈ 16-ാമത്തെ പകലിൽ ആ തീയുടെ സ്പർശനം.
ಈ 16ನೇ ಹಗಲಲ್ಲಿ.